നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴയാറിൽ ഒഴുക്കിൽപ്പെട്ട് വിദ്യാർത്ഥിയെ കാണാതായി. പാലക്കാട് ചിറ്റൂർ സ്വദേശി ശ്രീമിത്രുവിനെയാണ് നിർമ്മല ഹോസ്റ്റൽ ജംഗ്ഷന് സമീപമുള്ള കടത്ത് കടവിൽ ശനിയാഴ്ച വൈകിട്ട് 4:30-ഓടെ കാണാതായത്. മൂവാറ്റുപുഴയാറിൽ ഒഴുക്കിൽപ്പെട്ട് വിദ്യാർത്ഥിയെ കാണാതായി. muvattupuzha തൊടുപുഴ റോഡിൽ നിർമ്മല ഹോസ്റ്റൽ ജംഗ്ഷന് സമീപം പുഴയോര റോഡിലുള്ള കടത്തുകടവിലാണ് പാലക്കാട് ചിറ്റൂർ സ്വദേശി കാമത്ത് ശ്രീമിത്രുവിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് 4:30-ഓടെ സുഹൃത്തുക്കൾക്കൊപ്പം കടവിൽ കുളിക്കാനിറങ്ങിയ ശ്രീമിത്രു ഒഴുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തുന്നതിനോടൊപ്പം muvattupuzha ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സിന്റെയും സ്കൂബ സംഘത്തിന്റെയും നേതൃത്വത്തിൽ ശ്രീമിത്രുവിനായുള്ള തെരച്ചിൽ നടത്തിവരികയാണ്. നഗരത്തിലെ സ്വകാര്യ കോളേജിലെ ജർമ്മൻ ഭാഷാ വിദ്യാർത്ഥിയാണ് കൃഷ്ണൻ സുസ്മിത ദമ്പതികളുടെ മകൻ ശ്രീമിത്രു. ഹോസ്റ്റലിലുള്ള സുഹൃത്തുക്കൾക്കൊപ്പം ശ്രീമിത്രു പുഴയിൽ കുളിക്കാനെത്തുന്നത് പതിവായിരുന്നെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.